രൂത്തിന്റെ പുസ്തകം ഇത് ദൈവശാസ്ത്രകലയുടെ ശ്രേഷ്ഠമായ ഒരു രചനയാണ്. ഇത് നമ്മെ നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ സന്തോഷത്തിലും കഷ്ടപ്പാടുകളിലും എപ്രകാരമാണ് ദൈവം പങ്കുചേരുന്നതെന്ന ചോദ്യത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കുന്നു. മൂന്ന് പ്രധാന കഥാപാത്രങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്: വിധവയായ നവോമി, മോവാബിയായ രൂത്ത്, ഇസ്രായേല്യ കർഷകനായ ബോവസ്. അവരുടെ കഥ മനോഹരമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന നാല് അധ്യായങ്ങളായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആഴത്തിലിറങ്ങി എങ്ങനെയാണ് ഇവയെല്ലാം വിവരിക്കുന്നതെന്ന് നോക്കാം. അധ്യായം ഒന്ന് ആരംഭിക്കുന്നത് ഈ വാചകത്തോടെയാണ്: ന്യായാധിപന്മാർ ന്യായപാലനം ചെയ്തിരുന്ന കാലത്ത്. അത് നമ്മെ ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ ഇരുണ്ടതും പ്രയാസകരവുമായ ദിവസങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ ഇവിടെ നാം ഒരു ഇസ്രായേല്യ കുടുംബത്തെ കണ്ടുമുട്ടുന്നു. അവർ ഒരു ക്ഷാമത്തെ അതിജീവിക്കുവാൻ കഷ്ടപ്പെടുകയാണ്. ഭക്ഷണം തേടി അവർ ഇസ്രായേലിന്റെ പുരാതന ശത്രുവായ മോവാബ് ദേശത്ത് ചെല്ലുന്നു. എന്നാൽ അവിടെ വെച്ച് കുടുംബത്തിലെ പിതാവ് മരിക്കുന്നു. പുത്രന്മാർ രണ്ട് മോവാബ്യ സ്ത്രീകളായ രൂത്തിനെയും ഓർപ്പയെയും വിവാഹം ചെയ്യുന്നു. പിന്നീട് പുത്രന്മാരും മരിക്കുന്നു. അങ്ങനെ നവോമിയും ഈ പുതിയ മരുമക്കളും ശേഷിക്കുന്നു. നവോമിക്ക് ഇനി ഒരു രീതിയിലും അവിടെ കഴിയുവാൻ കാരണമില്ല. അതിനാൽ അവൾ തന്റെ പുതിയ മരുമക്കളോട് താൻ തിരികെ ഭവനത്തിലേക്ക് പോകുകയാണെന്ന് പറയുന്നു. നവോമിക്ക് അറിയാമായിരുന്നു അന്യദേശക്കാരിയും അവിവാഹിതയുമായ ഒരു സ്ത്രീയുടെ ജീവിതം ഇസ്രായേലിൽ വളരെ പ്രയാസമാകുമെന്ന്. അതിനാൽ അവൾ സ്ത്രീകളോട് അവിടെ തന്നെ ജീവിച്ചുകൊള്ളാൻ പറയുന്നു. ഓർപ്പ സമ്മതിക്കുന്നു. എന്നാൽ രൂത്ത് സമ്മതിക്കുന്നില്ല. അവൾ ശ്രദ്ധേയമായ ഒരു ആത്മാർത്ഥത നവോമിയോട് കാണിക്കുന്നു. അവൾ പറയുന്നു, നീ പോകുന്നിടത്ത് ഞാനും പോകും, നിന്റെ ജനം എന്റെ ജനം, നിന്റെ ദൈവം എന്റെ ദൈവം. അങ്ങനെ അവർ രണ്ടുപേരും ഒരുമിച്ച് ഇസ്രായേലിലേക്ക് മടങ്ങിപ്പോകുന്നു. അധ്യായം അവസാനിക്കുന്നത് നവോമി തന്റെ പേര് മാറ എന്ന് മാറ്റുന്നതോടെയാണ്. കയ്പ് എന്നാണ് എബ്രായ ഭാഷയിൽ അതിന്റെ അർത്ഥം. അവൾ ഈ ദാരുണമായ തന്റെ വിധിയെക്കുറിച്ച് വിലപിക്കുന്നു. രണ്ടാം അധ്യായം ആരംഭിക്കുന്നത് നവോമിയും രൂത്തും തങ്ങൾക്കുള്ള ഭക്ഷണം എവിടെ നിന്നും കണ്ടെത്തുമെന്ന് ചർച്ച ചെയ്യുന്നതോടെയാണ്. അത് ബാർലി കൊയ്ത്തിന്റെ ആരംഭകാലമായിരുന്നു. അങ്ങനെ രൂത്ത് പുറത്തേക്ക് ഭക്ഷണം തേടിപ്പോകുന്നു. അവസാനം അവൾ ധാന്യം പെറുക്കുവാനായി ചെന്നെത്തിയത് ബോവസ് എന്നുപേരുള്ള മനുഷ്യന്റെ വയലിലായിരുന്നു. അദ്ദേഹം നവോമിയുടെ ബന്ധുവായിരുന്നു. ബോവസ് ഒരു മാന്യനായ മനുഷ്യനായിരുന്നുവെന്ന് നമുക്കറിയാം. അവൻ അവളെ ശ്രദ്ധിച്ചു.
അങ്ങനെ അവളുടെ കഥയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞതിനുശേഷം അവൻ അവളോട് സവിശേഷമായ മഹാമനസ്കത കാണിക്കുന്നു. കുടിയേറ്റക്കാരിയായ രൂത്തിന് തന്റെ വയലിൽ ധാന്യം ശേഖരിക്കുവാനായി അവൻ ചില പ്രത്യേക ക്രമീകരണങ്ങൾ ചെയ്യുന്നു. അപ്രകാരം ചെയ്യുന്നതിലൂടെ ബോവസ് വാസ്തവത്തിൽ കുടിയേറ്റക്കാരോടും ദരിദ്രരോടും മഹാമനസ്കത കാണിക്കുക എന്ന തോറയുടെ വ്യക്തമായ കൽപ്പന അനുസരിക്കുകയാണ് ചെയ്യുന്നത്. നൊവോമിയോടുള്ള രൂത്തിന്റെ ആത്മാർത്ഥത ബോവസിനെ വളരെ ആകർഷിപ്പിക്കുന്നു. അവളുടെ ധൈര്യത്തിന് ദൈവം പ്രതിഫലം നൽകണമെന്ന് അവൻ അവൾക്കുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ രൂത്ത് ആ ദിവസം വീട്ടിൽ വരുന്നു. അവൾ ബോവസിനെ കണ്ടുമുട്ടിയെന്ന് നവോമി അറിയുന്നു. അങ്ങനെ നവോമി വളരെ സന്തോഷവതിയായിത്തീരുന്നു. ബോവസ് അവരുടെ കുടുംബ വീണ്ടെടുപ്പുകാരനാണെന്ന് അവൾ പറയുന്നു. ഇപ്പോൾ ഈ കുടുംബം വീണ്ടെടുപ്പുകാരൻ എന്നാൽ ഇസ്രായേലിലെ ഒരു സാംസ്കാരിക ആചാരമായിരുന്നു. കുടുംബത്തിൽ ഒരു പുരുഷൻ മരിക്കുകയും അവന്റെ ഭാര്യയോ മക്കളോ വസ്തുക്കളോ ഉണ്ടെങ്കിൽ ആ വിധവയെ വിവാഹം കഴിക്കുകയും വസ്തുക്കൾ ഏറ്റെടുക്കുകയും കുടുംബത്തെ സംരക്ഷിക്കുകയും ചെയ്യുക എന്നത് കുടുംബ വീണ്ടെടുപ്പുകാരന്റെ ചുമതലയായിരുന്നു. അങ്ങനെ നൊവോമി തന്റെ കുടുംബത്തിന് ഇനിയും ഒരു ഭാവി ഉണ്ടായേക്കാം എന്ന് പ്രതീക്ഷിക്കുവാൻ ആരംഭിക്കുന്നു. മൂന്നാം അധ്യായം ആരംഭിക്കുന്നത് നൊവോമിയും രൂത്തും തങ്ങളുടെ അവസ്ഥയെ ബോവസിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാനായി പദ്ധതിയിടുന്നതിനെക്കുറിച്ചാണ്. രൂത്ത് വിലപിക്കുന്ന ഒരു വിധവയുടെ വസ്ത്രധാരണം നിർത്തുവാൻ പോകുകയാണ്. അവളിപ്പോൾ വിവാഹത്തിന് തയ്യാറാണെന്നുള്ള സൂചനകൾ കാണിക്കുവാൻ പോകുന്നു. അങ്ങനെ അന്നു രാത്രി രൂത്ത് ബോവസിനെ കാണുവാനായി കളത്തിലേക്ക് ചെല്ലുന്നു. അവൾ സമീപിച്ചപ്പോൾ ബോവസ് പെട്ടെന്ന് ഉണർന്ന് വളരെ അമ്പരന്നുപോയി. അങ്ങനെ രൂത്ത് അവളുടെ ഉദ്ദേശ്യങ്ങൾ വളരെ വ്യക്തമാക്കുന്നു. അവൾ ബോവസിനോട് നവോമിയുടെ കുടുംബത്തെ വീണ്ടെടുത്ത് തന്നെ വിവാഹം ചെയ്യുമോ എന്ന് ചോദിക്കുന്നു. ബോവസ് ഒരിക്കൽ കൂടി നവോമിയോടും കുടുംബത്തോടുമുള്ള രൂത്തിന്റെ ആത്മാർത്ഥതയിൽ അതിശയിച്ചു. അങ്ങനെ അവൻ രൂത്തിനെ ഉത്തമ സ്വഭാവമുള്ള സ്ത്രീ എന്ന് വിളിച്ചു. ഇതേ പദം തന്നെയാണ് സദൃശവാക്യങ്ങൾ മുപ്പത്തി ഒന്നാം അധ്യായത്തിലെ സ്ത്രീയെക്കുറിച്ച് വിശദീകരിക്കുവാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ ബോവസ് രൂത്തിനോട് അടുത്ത ദിവസം വരെ കാത്തുനിൽക്കുവാൻ പറഞ്ഞു. അവൻ രൂത്തിനെയും നവോമിയെയും പട്ടണത്തിലെ മൂപ്പന്മാരുടെ മുമ്പാകെ നിയമപരമായി വീണ്ടെടുക്കാം എന്ന് പറയുന്നു. അങ്ങനെ അധ്യായം അവസാനിക്കുന്നത് രൂത്ത് നവോമിയുടെ പക്കൽ മടങ്ങിച്ചെല്ലുന്നതോടെയാണ്. ഈ സമീപകാല കാര്യങ്ങൾ എല്ലാം ഓർത്തുകൊണ്ട് അവർ ഒരുമിച്ച് അത്ഭുതപ്പെടുന്നു. നാലാം അധ്യായത്തിൽ അവയെല്ലാം ഒരുമിച്ച് വരുന്നു. എന്നാൽ അവസാന നിമിഷം ബോവസ് തന്നേക്കാൾ അടുത്ത ബന്ധമുള്ള ഒരു ചാർച്ചക്കാരൻ നവോമിക്ക് ഉണ്ടെന്ന് കണ്ടെത്തുന്നു. തന്നേക്കാൾ കുടുംബത്തെ വീണ്ടെടുക്കുവാൻ അവൻ യോഗ്യനാണ്. എന്നാൽ അവസാന നിമിഷത്തിൽ ആ കുടുംബാംഗം മോവാബിയായ രൂത്തിനെ വിവാഹം ചെയ്യണമെന്ന് അറിയുന്നു. അതിനാൽ അവൻ അതിൽ നിന്ന് പിന്മാറുന്നു. എന്നാൽ ഓർക്കുക, ബോവസിന് രൂത്തിന്റെ ശരിക്കുള്ള സ്വഭാവമറിയാം. അതിനാൽ അവൻ നവോമിയുടെ കുടുംബസ്വത്ത് ഏറ്റെടുത്ത് രൂത്തിനെ വിവാഹം ചെയ്യുന്നു. അങ്ങനെ രൂത്ത് നവോമിയുടെ കുടുംബത്തോട് ആരംഭത്തിൽ വിശ്വസ്തയായിരുന്നതുപോലെ ഇപ്പോൾ ബോവസ് നവോമിയുടെ കുടുംബത്തോടും വിശ്വസ്തനായിരിക്കുന്നു.
കഥ അവസാനിക്കുന്നത് അധ്യായം ഒന്നിലെ എല്ലാ ദുരന്തങ്ങളിൽ നിന്നുമുള്ള ഒരു മടങ്ങിവരവിനെയാണ് നാം കാണുന്നത്. ഭർത്താവിന്റെയും പുത്രന്മാരുടെയും മരണത്തിൽ നിന്ന് ഒരു മടങ്ങിവരവ്. കാരണം ഇവിടെ രൂത്ത് വീണ്ടും വിവാഹം കഴിക്കുകയും ഒരു മകന് ജന്മം കൊടുക്കുകയും ചെയ്യുന്നു. അത് നവോമിക്ക് സന്തോഷം നൽകുന്നു. അങ്ങനെ ആരംഭത്തിന്റെയും അവസാനത്തിന്റെയും ഈ സമാനത വളരെ ശ്രദ്ധേയമുള്ളതാണ്. ഓർക്കുക, ആരംഭത്തിലെ ദുരന്തത്തിനു ശേഷം വരുന്നത് രൂത്തിന്റെ ഭാഗത്തു നിന്നുള്ള വിശ്വസ്തതയാണ്. അത് ഇപ്പോൾ കുടുംബത്തിന്റെ അവസാന പുനഃസ്ഥാപനത്തിലേക്ക് നയിക്കുന്ന ബോവസിന്റെ പ്രവൃത്തിയുമായി ചേർന്ന് വരുന്നു. ഈ സമാനത അകത്തുള്ള അധ്യായങ്ങളുടെ രൂപരേഖയെ പ്രധാനപ്പെട്ടതായി കാണിക്കുന്നു. ഓരോ അധ്യായവും ആരംഭിക്കുന്നത് നവോമിയും രൂത്തും അവരുടെ ഭാവിക്കു വേണ്ടി പദ്ധതി തയ്യാറാക്കുന്നതോടെയാണ്. അതിനുശേഷം രൂത്തും ബോവസും തമ്മിലുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു കൂടിക്കാഴ്ചയാണ്. ഓരോ അധ്യായവും അവസാനിക്കുന്നത് സംഭവിച്ച കാര്യങ്ങളെ ഓർത്ത് രൂത്തും നവോമിയും സന്തോഷിക്കുന്നതോടെയാണ്. ഈ കഥ വളരെ മനോഹരമായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ഈ കഥയുടെ രസകരമായ സവിശേഷതയുമായി ബന്ധിപ്പിക്കുന്നു. ദൈവത്തെക്കുറിച്ച് വളരെ കുറച്ചു മാത്രമേ പ്രതിപാദിച്ചിട്ടുള്ളൂ. കഥാപാത്രങ്ങൾ ദൈവത്തെക്കുറിച്ച് കുറച്ചു തവണ മാത്രമേ സംസാരിക്കുന്നുള്ളൂ. എന്നാൽ ദൈവം നേരിട്ട് കഥയിൽ എന്തെങ്കിലും ചെയ്തതായി ലേഖകൻ പറയുന്നില്ല. അതാണ് അതിന്റെ ഉജ്ജ്വലത. കാരണം ഈ കഥയുടെ ഓരോ രംഗത്തിനു പിന്നിലും ദൈവത്തിന്റെ പരിപാലനമാണ് ഉള്ളത്. എല്ലാ കഥാപാത്രങ്ങളുടെയും സാഹചര്യങ്ങളും തിരഞ്ഞെടുപ്പുകളും അവൻ ഒരുമിച്ച് നെയ്തു ചേർക്കുന്നു. നവോമിയുടെ ദുരന്തം അവളെ ദൈവം തന്നെ ശിക്ഷിക്കുകയാണെന്ന് ചിന്തിക്കുന്നതിലേക്ക് നയിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഈ കഥ പൂർണ്ണമായും അവളെയും അവളുടെ കുടുംബത്തെയും പുനഃസ്ഥാപിക്കുവാനുള്ള ദൈവത്തിന്റെ ദൗത്യത്തെക്കുറിച്ചുള്ളതാണ്. അവനത് രൂത്തിലൂടെ അവളുടെ ധൈര്യത്തിലൂടെയും വിശ്വസ്തതയിലൂടെയും ചെയ്യുന്നു. അത് നവോമിയുടെ ജീവിതത്തിൽ സൗഖ്യത്തെ കൊണ്ടുവരുന്നു. എന്നാൽ ബോവസിനെ ഒഴിവാക്കിയല്ല. അവൻ മഹാമനസ്കതയും വിശ്വസ്തതയും നിറഞ്ഞ ബുദ്ധിയുള്ള ഒരു കർഷകനാണ്. അതിനാൽ ദൈവം അവന്റെ ആത്മാർത്ഥതയെ രൂത്തിന്റെ ധൈര്യത്തോട് ചേർന്ന് നവോമിയെയും അവളുടെ കുടുംബത്തെയും രക്ഷിക്കുവാൻ ഉപയോഗിക്കുന്നു. അങ്ങനെ ഈ കഥ മനുഷ്യന്റെ ഇച്ഛയും തീരുമാനവും ദൈവത്തിന്റെ ഇച്ഛയും ഉദ്ദേശ്യങ്ങളും തമ്മിലുള്ള പരസ്പര പ്രവർത്തനത്തെ വളരെ സമർത്ഥമായി വിവരിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ വീണ്ടെടുപ്പിന്റെ ഉദ്ദേശ്യങ്ങളെ ലോകത്തിൽ കൊണ്ടുവരുവാൻ ദൈവം തന്റെ ജനത്തിന്റെ വിശ്വസ്തതയോടെയുള്ള അനുസരണത്തെ ഒരുമിച്ച് നെയ്യുന്നു. അങ്ങനെ അത് കഥയുടെ ശരിക്കുള്ള അവസാനത്തിലേക്ക് നയിക്കുന്നു. രൂത്തിന്റെ പുസ്തകം അവസാനിക്കുന്നത് ഒരു വംശാവലിയോടെയാണ്. അത് എങ്ങനെയാണ് ബോവസും രൂത്തിന്റെ മകൻ ഓബേദ് ദാവീദ് രാജാവിന്റെ മുത്തച്ഛനാകുന്നതെന്നും അവന്റെ വംശത്തിൽ നിന്നാണ് മശിഹ വരുന്നതെന്നും നമ്മെ കാണിക്കുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഈ കഥയിലെ പ്രത്യക്ഷമായ സാധാരണ ദൈനംദിന സംഭവങ്ങൾ ലോകത്തിന്റെ വീണ്ടെടുപ്പിനായുള്ള ദൈവത്തിന്റെ മഹത്തായ കഥയിലേക്ക് തിരിയുന്നു. അതുകൊണ്ട് രൂത്തിന്റെ പുസ്തകം എപ്രകാരമാണ് ദൈവം നമ്മുടെ സാധാരണവും ലൗകികവുമായ വിശദാംശങ്ങളിൽ ദൈവം പ്രവർത്തിക്കുന്നതെന്ന് ചിന്തിക്കുവാൻ നമ്മെ ക്ഷണിക്കുന്നു. ഇതാണ് രൂത്തിന്റെ പുസ്തകത്തിന് നമ്മളോട് പറയുവാനുള്ളത്.